അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ യേശു നിങ്ങളെ വിളിക്കുകയാണ്. അധ്വാനിക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. യേശു ആരെയാണ് വിളിക്കുന്നത്? യേശു കർത്താവ് ഈ ഭൂമിയിലെ സകല മനുഷ്യരെയും വിളിക്കുകയാണ്. ജാതി മത ഭേദമന്യേ ഈ ഭൂമിയിലെ സകല മനുഷ്യരോടും യേശു സംസാരിക്കുന്നു. അതെന്താണ് യേശു എല്ലാവരോടും സംസാരിക്കുന്നത്? യേശു നമ്മുടെ സൃഷ്ടികർത്താവായ ദൈവമാണ്. നമ്മെ രക്ഷിക്കുവാൻ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന രക്ഷകനാണ്. അതേ, ഇന്ന് പകൽ യേശു നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് ലോകം വിധി എഴുതുന്ന ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങളെ ഭാരപ്പെടുത്തുന്നുണ്ടോ? മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നിങ്ങൾ ഭാരപ്പെടേണ്ട. യേശു വന്നത് നിങ്ങളുടെ ഭാരം ചുമക്കാനാണ്. നിങ്ങളെ കൊണ്ടത് ചുമക്കാൻ കഴിയില്ലെന്നറിഞ്ഞിട്ട് തന്നെയാണ് അവൻ വന്നത്. ഇന്ന് പകൽ നിങ്ങൾ അടുത്തു വന്നാൽ, നിങ്ങൾ യേശുവിനോട് നിങ്ങളുടെ ഭാരങ്ങളൊന്ന് പങ്കുവെച്ചാൽ, പ്രിയപ്പെട്ടവരെ, അവൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക തന്നെ ചെയ്യും. യേശുവിൻ്റെ അടുക്കൽ വന്ന് ഭാരങ്ങൾ ഇറക്കി വെച്ച ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് പകലും ആശ്വാസം അനുഭവിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ ഒരു മനുഷ്യനും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത വലിയ നിറവ് അവരെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഇത് സത്യമാണ്. യേശു സർവാശ്വാസത്തിൻ്റെ ഉറവിടമാണ്. യേശു സമാധാനത്തിൻ്റെ ഉറവിടമാണ്. യേശു ശക്തിയുടെ ഉറവിടമാണ്. യേശു കൃപയുടെ ഉറവിടമാണ്. ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ്. യേശു സർവശക്തനാണ്. നിങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത വിഷയങ്ങളെ നിങ്ങൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, എനിക്ക് കഴിയാത്ത കാര്യമുണ്ടോ? പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് വിളിക്കാമോ? യേശുവേ, അവിടുന്ന് ആശ്വസിപ്പിക്കുമെന്നാണ് ഇന്ന് പകൽ ഞാൻ കേട്ടത്. ഇത് സത്യമാണോ? അവിടുന്ന് ജീവനുള്ള ദൈവമാണോ? അവിടുന്ന് എൻ്റെ വിഷയത്തിൽ ഇടപെടുമോ? എന്നെ സഹായിക്കുമോ? ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ? നിങ്ങളൊരു വാക്ക് യേശുവിനോടൊന്ന് ചോദിക്കുക. യേശുവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ വചനം നിങ്ങൾക്കൊരാശ തരുന്നുണ്ടെങ്കിൽ ഈ വചനം തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇന്ന് പകൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയം എന്തു തന്നെയായിരുന്നാലും അതിന് നടുവിൽ ഒരാശ്വാസം വരുന്നു. അത് സൗഖ്യമായി, ജീവനായി, രക്ഷയായി നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടും. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.